നിങ്ങളിത് കണ്ടോ? ഇന്നലെ ഞാൻ കണ്ടുവച്ച് പോയതായിരുന്നു കേട്ടോ. നിൽക്കുന്നുണ്ടോ കൂണ്? ഇതാ ഇതുണ്ടോ, ഇതൊന്ന്, ഇതാ ഇവിടെ രണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയിട്ട് നല്ല അടിപൊളി ഒരു തോരൻ വെക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം പറിച്ചെടുക്കട്ടെ. നമുക്കിത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ഒന്നാണിത്. ഇതൊക്കെ തോരൻ വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, സൂപ്പറാണ്. അതുണ്ടോ, ഇതൊക്കെ നല്ല ഫ്രഷാണ്. അടുത്ത പറിക്കല്ലേ നമുക്ക്. ഇത് അത്ര അങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൂണ് വിരിയലാണ് അറിയുന്നത്. അത് കാരണം നമ്മൾ അങ്ങോട്ട് പറിക്കുകയാണ്. ഏഹ് ഇനി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കേടായി പോകും ചാൻസ് ഉണ്ട്. അപ്പോൾ അതും അങ്ങോട്ട് പറിച്ച്. അപ്പോൾ നമുക്ക് രണ്ട് കൂണാട്ടെന്ന് കിട്ടിയ ഇന്നത്തെ ഉച്ചക്കത്തിനുള്ള ഭക്ഷണത്തിന് കറി, കറിയല്ല കേട്ടോ, തോരൻ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കാം. പിന്നെ കൊക്കോക്ക പറിച്ചിട്ടുണ്ട്, അതും തിന്നണം. കുറേ കാലമായി കൊക്കോക്കായൊക്കെ തിന്നിട്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ പരിപാടി കൂണ് തോരനാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലുള്ള ആ തൊലി റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. നല്ല വൃത്തിയിൽ അത് പറിച്ച് കളയണം. ഇതാണ് അതിൽ മെയിനായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവൻ കഴിഞ്ഞപ്പോൾ ഫുൾ നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ താഴോട്ട് മണ്ണിലേക്ക് പോണ ഭാഗമൊക്കെ നല്ല ക്ലീൻ ചെയ്ത് അത് നന്നായിട്ട് അടർത്തിയെടുത്തപ്പോൾ ഏകദേശം ഇങ്ങനെയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇത് നല്ല മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം. അതായത് എന്തെങ്കിലും വിഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് പാചകമാണ്. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കടുകിട്ടിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇടേണ്ടത് കറിവേപ്പിലയാണ്. കടുക് അത്യാവശ്യം നന്നായി പൊട്ടിച്ചതിന് ശേഷം മാത്രമേ കറിവേപ്പില ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാലേ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ എത്തി റെഡിയാവുള്ളൂ. അതിന് ശേഷം കൂണ് നമ്മൾ ഇട്ട് വെച്ചത് വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം, പിഴിഞ്ഞ് വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം ഉപ്പിൻ്റെ നീരാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന. ഉപ്പ് കല്ലെല്ലാം ഉപ്പിൻ്റെ നീരാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാവേ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് വെള്ളം ഒഴിക്കരുത്, അത്യാവശ്യം കൂണിൽ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും, നമുക്ക് വെന്തിട്ടുണ്ടാവും. തുറന്നപ്പം ഇങ്ങനെയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഉച്ചക്കത്തെ ചോറിന് ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഐറ്റംസാണ്, പ്രകൃതി തന്നെ തന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.